malappuram ജില്ല വിഭജിക്കേണ്ട എന്ന് മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ അവർക്കതിൽ വേറെ താൽപര്യമുണ്ടെന്നും നമ്മൾ സ്വയം കുഴി കുഴിക്കുകയാണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ.
ഈ ജില്ല വിഭജിക്കേണ്ട, മലബാറിന് വികസനം വേണ്ട, നിങ്ങൾ അതിന് പോകരുത് എന്ന് ഈ മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി.
malappuram ജില്ല വിഭജിച്ച് tirur ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി വി അൻവർ. മലബാറിലെയും കേരളത്തിലെയും പൊതുസമൂഹം ഇത് തിരിച്ചറിയണമെന്നും പി വി അൻവർ പറഞ്ഞു. ഇതേ വിഷയം തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ ഉണ്ടെന്നും അവിടെ വിഭജിച്ചാൽ ഇവിടെയും വിഭജിക്കേണ്ടി വരും എന്നതിനാലാണ് അവിടെ വിഭജിക്കാത്തതെന്നും അൻവർ വ്യക്തമാക്കി. മലബാറിലെ ജില്ലകൾ ജനസംഖ്യാനുപാതികമായി വിഭജിക്കുക എന്ന ആവശ്യം ഉയർത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇ സുഗു അധ്യക്ഷത വഹിച്ചു. എം കെ സിയാദ് വിഷയാവതരണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ N P Chekutty, S Y S സംസ്ഥാന secretary Nasar Faizy Koodathai, S D P I Kerala general secretary Krishnan Eranhikkal, Kerala Muslim Jamaat ജില്ലാ secretary Jamal Karulai, N A Muhammad Kutty, advocate K C Asaf തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പേരാണ് സെമിനാറിൽ പങ്കാളികളായത്.
ഈ ജില്ല വിഭജിക്കേണ്ട, മലബാറിന് വികസനം വേണ്ട, നിങ്ങൾ അതിന് പോകരുത് എന്ന് ഈ മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, സാമുദായിക പാർട്ടിയായാലും ശരി, ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അവർക്കതിൽ വേറെ താല്പര്യമാണ്, അവർക്കതിൽ വേറെ രാഷ്ട്രീയമുണ്ട്, അവർക്കതിൽ വേറെ കച്ചവടമുണ്ട്, അവർക്കതിൽ വേറെ ലാഭമുണ്ട്. പക്ഷേ നമ്മൾ സ്വയം കുഴം കുഴി കുഴിക്കുകയാണ് എന്ന് മലബാറിലെയും കേരളത്തിലെയും പൊതുസമൂഹം തിരിച്ചറിയണം. ഇതേ വിഷയം തിരുവനന്തപുരം ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്. അപ്പൊ എന്താ, അവിടെ വിഭജിച്ചാൽ ഇവിടെ വിഭജിക്കണമല്ലോ. അപ്പൊ അവിടെ വിഭജിക്കുന്നില്ല. ഇവിടെ വിഭജിക്കൂല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അവിടെ വിഭജിക്കൂല. അവിടെ എന്താ ചെയ്യുക? കുറെ സ്കൂൾ പുതിയ കൊടുക്കും, ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കും. അവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ പരിഹരിക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവിടുത്തെ പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കുക. ജില്ല എന്നാലും വിഭജിക്കൂല. വിഭജിച്ചാൽ എന്താ, ഇവിടെയും വേണം.
E channel Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.